നമസ്കാരം, വിവാഹ വഴികാട്ടിയിലേക്ക് സ്വാഗതം. ഒരു muslim യുവതിയുടെ ഡീറ്റെയിൽസ് ആണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. കുട്ടിയുടെ പേര് സുമയ്യ. സുമയ്യയ്ക്ക് 23 വയസ്സാണ്. BCom MBA ആണ് ക്വാളിഫിക്കേഷൻ. അക്കൗണ്ടിങ് ജോബാണ് ചെയ്യുന്നത്. ആളുടെ ഹൈറ്റ് 5 അടിയാണ്. കാണാനൊക്കെ നല്ല ഭംഗിയുള്ള കുട്ടിയാണ്. എറണാകുളത്താണ് വർക്ക് ചെയ്യുന്നത്. ഇവരുടെ വീട് വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലാണ്. ഇവരുടെ family ഫാദർ ഗൾഫിലാണ്, ഉമ്മ ഹൗസ് വൈഫാണ്. ഒരു ബ്രദറുണ്ട്, ബ്രദർ മാരീഡാണ്. ഒരു സിസ്റ്റർ ഉണ്ട്, സിസ്റ്ററും മാരീഡാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് എഡ്യൂക്കേറ്റഡ് ആയിരിക്കണം എന്ന് പറയുന്നുണ്ട്. എന്തെങ്കിലും നല്ലൊരു ജോലി ഉണ്ടാവണം. തൃശ്ശൂർ ഡിസ്ട്രിക്റ്റാണ് പ്രാധാന്യം കൊടുക്കുന്നത്. എങ്കിൽ കൂടി പാലക്കാട്, മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളും പരിഗണിക്കും. 29 വയസ്സ് വരെയുള്ള പ്രപ്പോസലാണ് പരിഗണിക്കുന്നതെന്നാണ് അറിയിച്ചിട്ടുള്ളത്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നുമില്ല. സുമയുടെ ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവരും കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുള്ളവരും ഞങ്ങളുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയും ബയോഡാറ്റ നമ്മുടെ ചാനലിലൂടെ ഷെയർ ചെയ്യാൻ താല്പര്യമാണെങ്കിൽ ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സും സഹിതം അയച്ചു തരാവുന്നതാണ്. പുതിയ ഡീറ്റെയിൽസായിട്ട് വീണ്ടും കാണാം. Thank you for watching.